നേതാവ് ഉമർ ഫൈസി മുക്കം പറഞ്ഞു, ഉമർ ഫൈസി മുക്കം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വിശ്വാസിക്കൊരിക്കലും സഖാവാകാൻ കഴിയില്ല, ഞാൻ സഖാവല്ല, ഞാൻ ഒരു മുസ്ലിം ലീഗിനെ എതിർക്കുന്ന ഒരാൾ മാത്രമാണെന്നാണ്.
ആര്? മുസ്ലിം ലീഗിൻ്റെ
മുസ്ലിം ലീഗിനെ എതിർക്കുന്ന ആൾ മാത്രമാണ്, ഞാൻ സഖാവല്ല എന്നാണ് പറഞ്ഞത്.
സഖാവ് എന്ന് പറഞ്ഞാൽ സഹപ്രവർത്തകൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതിൽ എന്തർത്ഥത്തിലാണ് അദ്ദേഹം പ്രയോഗിച്ചതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് സഖാവ് എന്ന് പറഞ്ഞാൽ ഇത്രയേ അർത്ഥമുള്ളൂ. സഖാവ് സഹപ്രവർത്തകൻ എന്നാണ് കൃത്യമായ അതിൻ്റെ സാധാരണ രീതിയിലുള്ള അർത്ഥം.
അദ്ദേഹത്തെ ഇപ്പോൾ വഖഫ് ബോർഡിലേക്ക് എടുത്തിട്ടില്ലേ?
അതൊക്കെ ഞങ്ങൾ എടുക്കും, അകപ്പോട്ടേക്ക് എടുക്കുന്നില്ലല്ലോ.
ആസ്തിയായിട്ട് അടുത്ത
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞത് മാത്രമല്ലേ. അദ്ദേഹം സഖാവ് എന്നുള്ളതുകൊണ്ട് എന്താ അർത്ഥമാക്കിയിട്ടുള്ളത് നമുക്ക് വ്യക്തതയില്ലല്ലോ. അതിപ്പോൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ വ്യക്തമാവും. ഞങ്ങളെ സംബന്ധിച്ചൊരു കാര്യം വ്യക്തമാണ്, ഞങ്ങൾ വിശ്വാസികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യയിൽ, കേരളത്തിൽ. വിശ്വാസികളെ ഒഴിവാക്കിയിട്ട് വർഗീയതക്കെതിരായിട്ട് പൊരുതാൻ സാധിക്കില്ല. വർഗീയത എന്ന് പറയുന്നത് രാജ്യാധികാരത്തിലേക്ക് കടക്കാൻ മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിക്കുന്ന പ്രക്രിയയിൽ നിന്നാണ് വർഗീയത ഉണ്ടാകുന്നത്. ആ വർഗീയതയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ആ എതിർക്കാൻ വിശ്വാസികളെ ഉൾപ്പെടെ ചേർത്ത് മുമ്പോട്ടേക്ക് പോകണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെ വരുമ്പോൾ ഇവരെല്ലാം വിശ്വാസികളാണ്. ആ വിശ്വാസികളെ കൂടി ചേർത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. അത്രയേ ഉള്ളൂ.
അപ്പൊ ഇതിലെന്താ പാർട്ടിക്ക്?
പാർട്ടി വ്യക്തമാക്കിയ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇനി അതിനിപ്പുറം ഒന്നും പറയാനില്ല. കുഞ്ഞീഷൻ പറയുന്ന ഓരോന്നിനും ഓരോ ദിവസം മറുപടി പറയാൻ ഈ ജാഥക്കെന്ത് ഉത്തരവാദിത്വം?
അദ്ദേഹം പറയുന്നത് പരസ്യമായിട്ടൊരു സംവാദത്തിന് വേണമെങ്കിലും അദ്ദേഹം തയ്യാറാണ്, ഏത് നേതാക്കളുമായിട്ടും എന്നാണ് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത്. അങ്ങനെ തയ്യാറുണ്ടോ പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കൾ? അദ്ദേഹം പറയുന്നത് കുറെ കണക്കുകൾ നിരത്തിക്കൊണ്ടാണ്.
ആയിക്കോട്ടെ
അല്ല, കൂടുതൽ നേതാക്കളുടെ പയ്യന്നൂരിലെ കൂടുതൽ നേതാക്കളുടെ പേരും ഇന്നലെ പറയുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, പാർട്ടിക്കെതിരെ
കുഞ്ഞീഷ്ണൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല. അയാൾ ഉയർത്തുന്ന ഒരു കാര്യത്തിനോടും ഞങ്ങൾ പ്രതികരിക്കേണ്ട കാര്യവുമില്ല. ഞങ്ങളത് പറയേണ്ടത് പയ്യന്നൂർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും പറയേണ്ടതുണ്ടെങ്കിൽ അവിടെ പറയാം.
പക്ഷേ ഇന്നലെ അദ്ദേഹം
അത് പ്രാദേശിക പ്രശ്നമായിട്ട് മാത്രം കണ്ടാൽ മതി. അവിടെ ഉള്ള കാര്യം അവിടെ പരിഹരിച്ച് പോവുകയും ചെയ്യും.
അല്ല, അത് പ്രാദേശികമാണ്.
അത് കുഞ്ഞീഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളാണ്. അയാൾക്ക് എന്തും ഉന്നയിക്കാം. അതുകൊണ്ട് ആ ഉന്നയിക്കുന്ന കാര്യം വെച്ചുകൊണ്ട് ഞങ്ങളുടെ ചർച്ച ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കുഞ്ഞീഷ്ണൻ്റെ അധ്യായം അടഞ്ഞതാണ്, അടച്ചു കഴിഞ്ഞു. അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. അദ്ദേഹത്തെ സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അയാൾ ഇനി ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനോട് ഞങ്ങളുടെ ജാഥയിൽ ചോദ്യം ചോദിച്ച് അതിന് മറുപടി പറയാനും ഉദ്ദേശിക്കുന്നില്ല.
പക്ഷേ.
വെറുതെ കുഞ്ഞി നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജപിക്കുക, കുഞ്ഞിഷ്ണ കുഞ്ഞിഷ്ണ കേട്ടാ. അതിന് പറയാതെ നോക്കിയാൽ മതി. ഞങ്ങൾക്കിതിലൊന്നും ഒരു ഉത്കണ്ഠയില്ല എന്ന് വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. ആ നിങ്ങൾ കുറേ ദിവസമായില്ലേ തുടങ്ങി. ശരി ശരി.